എല്ലാ ഭക്തജനങ്ങൾക്കും കതിർവേൽ മുരുകൻ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഭക്തജനങ്ങൾ ചാനലൊന്ന് സബ് ചെയ്യുക. അപ്പോൾ 2025 മൂലം നക്ഷത്രം. അപ്പോൾ മൂലം നക്ഷത്രത്തിൻ്റെ ഫലമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, ജ്യോതിഷ വിധി പ്രകാരം ഒരു ആനയുടെ മനുഷ്യൻ്റെ ആയുസ് 120 വർഷം വരെയാണ് അല്ലേ? ഞാൻ എല്ലാ വീഡിയോയിലും തുടരെ ആവർത്തിച്ച് പറയുന്നതാണ്. അപ്പോൾ അതങ്ങനെ പറയുന്നതിൻ്റെ കാര്യം, ഇപ്പോൾ എല്ലാവർക്കും ഒരു 50-45 വയസ്സാകുമ്പോഴത്തേക്ക് വളരെ പേടിയാണ്. അയ്യോ, ഈ 45 വയസ്സായി, ഈ 45-50 വയസ്സരെ ആയിട്ട് എനിക്ക് ഇതുവരെ സാമ്പത്തികപരമായിട്ട് ഒന്നും ഉണ്ടാക്കാൻ പറ്റിയില്ല, ഇല്ലെങ്കിൽ സ്വന്തമായിട്ടൊരു വീടില്ല, ജോലിയിൽ ഉയർച്ചയില്ല, എപ്പോഴും എന്താ പറയുക ഒരു വല്ലാത്ത ദുരിതത്തിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുന്നത് നമുക്കൊരു മാനസികമായ ഒരു ബുദ്ധിമുട്ടുണ്ടാകും മൂലം നക്ഷത്രക്കാർക്ക്. പൊതുവേ കഴിഞ്ഞ 2024 നല്ല നല്ല ഫലങ്ങൾ പറഞ്ഞ ജ്യോത്സ്യന്മാരൊക്കെ പറഞ്ഞെങ്കിലും നമുക്ക് ചില മൂലം നക്ഷത്രക്കാർക്ക് അനുഭവിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അവർ വിചാരിക്കും 2025 മൂലം നക്ഷത്രം നല്ല കാര്യങ്ങളുള്ളതായിരിക്കും. പക്ഷേ 2025 ഈ യൂട്യൂബിലുള്ള ആൾക്കാരെല്ലാവരും നല്ല നല്ല കാര്യങ്ങൾ പറയുന്നത്, പക്ഷേ അതും അവർക്ക് അനുഭവിക്കാൻ പറ്റുന്നില്ല അല്ലേ? അപ്പോൾ പൊതുവെ നല്ല ഫലങ്ങൾ പറഞ്ഞിട്ടും 2025 ആകുമ്പോഴത്തേക്ക് മൂലം നക്ഷത്രക്കാർക്ക് എനിക്കൊന്ന് 100-ൽ 80% പേരുടെ കാര്യം ഇപ്പോഴും ശരിയാകുന്നുണ്ട്. അവർക്ക് സ്വന്തമായിട്ടൊരു വീടില്ല, ഇല്ലെങ്കിൽ ജോലിക്കാര്യത്തിൽ തടസ്സം, ഇല്ലെങ്കിൽ മക്കളുടെ വിവാഹ കാര്യങ്ങൾ നടക്കുന്നില്ല, മറ്റേതെങ്കിലും മാനസികപരമായ ബുദ്ധിമുട്ടുകൾ നേരിടുന്ന അസുഖങ്ങൾ, അങ്ങനെ ഒരു നിരന്തര പ്രശ്നങ്ങൾ മൂലം നക്ഷത്രക്കാരെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. പല പല ക്ഷേത്രത്തിലും ജ്യോത്സ്യന്മാരുടെ അടുത്തൊക്കെ പോകുമ്പം അന്നേരം അന്നേരം ക്ഷേത്രങ്ങളിൽ വഴിപാട് കഴിക്കും, വീണ്ടും 2 മാസം കുഴപ്പമില്ല, വീണ്ടും 3 മാസം തുടങ്ങുന്നിടത്തേക്ക് വീണ്ടും പഴയ ഒരു പ്രശ്നം. അപ്പം ഈ മൂലം നക്ഷത്രക്കാർ ഏത് രീതിയിൽ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്താലാണ് രക്ഷപ്പെടുന്നത്? അത് 2025 കാലഘട്ടം അവർക്ക് എങ്ങനെയാണ്? അഥവാ 2025 കാലഘട്ടങ്ങളിൽ അത് അവർ 25 അവർക്ക് നല്ല നല്ല കാര്യങ്ങൾ ഉണ്ടെങ്കിൽ തന്നെ അത് അനുഭവിക്കാനുള്ള ഭാഗ്യങ്ങൾ നേടാൻ വേണ്ടി എന്ത് വഴിപാടാണ് ഏത് ക്ഷേത്രത്തിൽ പോയാണ് ചെയ്യുന്നത്? അപ്പം അതിനെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറഞ്ഞ് മനസ്സിലാക്കി തരുന്ന മൂലം നക്ഷത്രക്കാർക്ക്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് കാര്യത്തിൽ കിടക്കാം. അപ്പോൾ 2025 മൂലം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് സാമ്പത്തിക ലാഭങ്ങൾ ഇടയ്ക്കിടയ്ക്ക് നഷ്ടങ്ങളും വന്നുകൊണ്ടിരിക്കുക. അതായത് ജോലിയിലൊരു സ്ഥിരത കാണത്തില്ല. അതായത് ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഇവർ ഈ ജോലിക്കാര്യത്തിൽ ഇവർക്കുള്ള ജോലികൾ നഷ്ടപ്പെട്ട് അവിടെ ജോലി സ്ഥലത്ത് നിൽക്കുന്ന ആൾക്കാർ പാര വെച്ച് നമുക്ക് ജോലിയിൽ നഷ്ടങ്ങൾ സംഭവിക്കുക 2025 മൂലം നക്ഷത്രക്കാർക്ക്. ഒരു ഉദാഹരണത്തിന് നമ്മൾ ആത്മാർത്ഥമായിട്ട് ഒരു ജോലി മേഖലയിൽ പണിയെടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ ആത്മാർത്ഥത കാണാതെ മറ്റുള്ളവർ നമ്മളെ കുറ്റപ്പെടുത്തുക, ഇല്ലെങ്കിൽ നീ ഇന്നോട്ട് ജോലിക്ക് വരണ്ട, നിന്നെ ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾ വേറെ ആളെടുത്ത്, അങ്ങനെ പല പല ആൾക്കാരിൽ നിന്നും 2025 അവഗണന കേൾക്കാൻ മൂലം നക്ഷത്രക്കാർക്ക് സാധ്യതയുണ്ട്. നമ്മൾ സ്നേഹിക്കുന്ന ആൾക്കാർ തന്നെ നമുക്ക് തിരിഞ്ഞു കൊത്തും. ഇപ്പോൾ ഉദാഹരണത്തിന് മൂലം നക്ഷത്രക്കാരുടെ അടുത്തൊരു കൂട്ടുകാരനായിരിക്കും, അവനായിരിക്കും ഇവനെ ഏറ്റവും വലിയൊരു പാര വെക്കുന്നത്. പക്ഷെ അത് നമുക്ക് ആ ഒരു കാലഘട്ടത്തിൽ നമുക്ക് കാണിച്ചു തരും. 2025 നിങ്ങളെ വഞ്ചിക്കുന്ന കൂട്ടുകാരെയൊക്കെ നമുക്ക് ഓൺ the സ്പോട്ടിൽ ഈശ്വര അനുഗ്രഹത്തിൽ നമുക്ക് കാണിച്ചു തരും, നമുക്ക് മനസ്സിലാക്കി മുന്നോട്ട് പോകാൻ പറ്റും. ഒരു ഉദാഹരണത്തിന് 2025 പകുതിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഇവരുടെ സാമ്പത്തിക ഇതിൽ, അതായത് കടബാധ്യതകൾ പെരുകി പെരുകി വരും. അതായത് പെട്ടെന്ന് 2025 നമ്മൾ കരുതി വെച്ച സമ്പാദ്യങ്ങളൊക്കെ നമുക്ക് നഷ്ടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കും. അതായത് വീട് പണിക്ക് വെക്കുമ്പോഴത്തേക്ക് ആ ഒരു പൈസ പല പല ആവശ്യങ്ങൾക്ക് പോകുന്നു, നമ്മുടെ കയ്യിൽ നിന്ന് വാഹനങ്ങൾ കേടായി പോകുന്നു, ഇല്ലെങ്കിൽ 2025 പിള്ളേർക്ക് എപ്പോഴും അസുഖം വരുന്നു, നമ്മളെവിടെ പോയാലും ഓരോ രീതിയിലുള്ള moolam നക്ഷത്രക്കാർക്ക് തടസ്സങ്ങൾ നേരിടുന്നു. അപ്പോൾ 2025 ഏറ്റവും കൂടുതൽ ഇവർക്ക് തടസ്സകാര്യങ്ങൾ നേരിടേണ്ടി വരും. അപ്പോൾ ഞാൻ ഈ 2025 ഫലങ്ങൾ മാത്രമാണ് പറയുന്നത്, ബാക്കിയൊക്കെ നമ്മുടെ ഈശ്വരൻ നമുക്കത് തീർച്ചയായിട്ടും അത് മാറ്റിത്തരും. പിന്നെ ഇവർക്ക് 2025 ജോലി കാര്യങ്ങൾ വളരെ വളരെ അധികം ശ്രദ്ധിക്കണം. ഇവർക്ക് എപ്പോഴും ആരോഗ്യക്കുറവുകളുണ്ടാകും. അതായത് ചില രീതിയിൽ നല്ലപോലെ അസുഖങ്ങളുണ്ടാകും. അതായത് ബ്ലഡ് സംബന്ധമായ അസുഖങ്ങൾ, നമ്മൾ വയറ്റിൽ നിന്നൊക്കെ പോകുമ്പോഴത്തേക്ക് ബ്ലഡ് വരിക, അതേപോലെ തന്നെ മലാശയ സംബന്ധമായിട്ടുള്ള രോഗങ്ങളൊക്കെ ഉണ്ടാകാൻ 2025 moolam നക്ഷത്രക്കാർക്ക് കൂടാണ്. പൈൽസ് സംബന്ധമായ അസുഖങ്ങൾ. ഒപ്പം തന്നെ അങ്ങനെ എന്തെങ്കിലും കാണിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ വൈദ്യസഹായം നേടുക. ഒപ്പം തന്നെ 2025 ഇവർക്ക് ഉറക്കക്കുറവ്, ശാരീരികമായ ബുദ്ധിമുട്ടുകൾ, വീടിനകത്ത് കയറുമ്പം ഒരു എന്താ പറയുക ഒരു സന്തോഷമില്ലായ്മ, അതായത് പൈസ എത്ര കിട്ടിയാലും നഷ്ടങ്ങളിലേക്ക് 2025 moolam നക്ഷത്രക്കാരെ കൊണ്ടും. ഒപ്പം തന്നെ വിദ്യാർത്ഥികളായിട്ടുള്ള moolam നക്ഷത്രക്കാർക്കുള്ള കുട്ടികൾക്ക് പഠനകാര്യങ്ങളിൽ നിലവാരം മെച്ചപ്പെടുത്താനും നേരത്തെ പഠിക്കാതിരുന്ന കുട്ടികൾ നല്ല രീതിയിൽ പഠനത്തിന് മുന്നോട്ട് പോകുന്നതായിരിക്കും. ഒപ്പം തന്നെ വിദേശത്ത് പോകാൻ ഉദ്ദേശിക്കുന്ന 2025 moolam നക്ഷത്രക്കാർക്ക് ചില രീതിയിലുള്ള തടസ്സങ്ങളും കാര്യങ്ങളും നേരിട്ടതിന് ശേഷം മാത്രമേ കാര്യങ്ങൾ നടക്കത്തുള്ളൂ. ഒപ്പം വിവാഹപരമായി നിൽക്കുന്ന moolam നക്ഷത്രക്കാർ 2025 തടസ്സങ്ങളിലൂടെ പോവെങ്കിലും വിവാഹം 2025 നടക്കും. ഒപ്പം തന്നെ വീട് പണി, അതായത് വാഹനം നിലവിൽ മേടിക്കാനുള്ള moolam നക്ഷത്രക്കാർക്ക് 2025 വാടകയ്ക്ക് കിടക്കുന്നവരും, അതായത് സ്വന്തമായിട്ട് സ്ഥലം നോക്കുന്നവരും കുടുംബപരമായിട്ട് ഓഹരികളൊക്കെ കിട്ടുന്ന ഒരു നല്ലൊരു വർഷവും കൂടെയാണ് 2025. അതായത് നിലവിൽ വാടകയ്ക്ക് കിടക്കുന്ന moolam നക്ഷത്രക്കാർക്ക് സ്വന്തമായിട്ട് 2025 വീട് മേടിക്കും. ഒപ്പം തന്നെ നിലവിൽ വാഹനമുള്ളവർക്ക് ഒന്നും കൂടി മേടിക്കാനുള്ള വാഹന യോഗം വരും. അപ്പോൾ അതിനെന്താണ് വേണ്ടത്? സാമ്പത്തിക ലാഭം 2025 ഏകദേശം പകുതിയോടുകൂടി ഇവർക്കുണ്ടാകും. ഒപ്പം തന്നെ ശത്രുദോഷങ്ങൾ വളരെയധികം കൂടാൻ ചാൻസ് ഉണ്ട് moolam നക്ഷത്രക്കാർക്ക്. നമ്മൾ പറയുന്ന നല്ല കാര്യങ്ങൾ ചിലവർ അത് അംഗീകരിക്കണമെന്നില്ല. ഒപ്പം തന്നെ ഇവർക്ക് ഇടയ്ക്കിടയ്ക്കുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ സാമ്പത്തിക നഷ്ടത്തിലേക്ക് നയിക്കും. moolam നക്ഷത്രക്കാർക്ക് 2025 ഇവർക്ക് പൊതുവെ ഉറക്ക കാര്യങ്ങളൊക്കെ കുറവായിരിക്കും. മനസ്സിന് എപ്പോഴും കഴിഞ്ഞു പോയ കാര്യങ്ങളോർത്ത് ചിന്തിച്ചുകൊണ്ടിരിക്കും moolam നക്ഷത്രക്കാർ 2025. ഒപ്പം തന്നെ വാർദ്ധക്യ സഹജമായ അസുഖങ്ങൾ അനുഭവിക്കുന്നവരാണെങ്കിൽ 2000 moolam നക്ഷത്രക്കാരുണ്ടെങ്കിൽ ഉടൻ തന്നെ മെഡിസിൻ കഴിക്കുക, ഡോക്ടറെ കാണുക. ഒപ്പം തന്നെ മഹാദേവ ക്ഷേത്രത്തിൽ അസുഖമായിട്ടുള്ളവർ ജലധാര കഴിക്കുക. ഒപ്പം തന്നെ അഹോര മന്ത്രം ജപിച്ച ചരട് വലത് കൈ കെട്ടുക. ഒപ്പം തന്നെ ദേഹരക്ഷയായിട്ട് മൃത്യുഞ്ജയ യന്ത്രം കഴിക്കുക. ഒപ്പം തന്നെ moolam നക്ഷത്രക്കാർക്ക് 2025 പണസംബന്ധമായ കാര്യങ്ങൾ ശ്രദ്ധയോടുകൂടി വേണം മുന്നോട്ട് പോകാൻ. അതായത് നമ്മൾ കടം മേടിക്കുന്ന പൈസകൾ നമുക്ക് 2025 പല പല സാമ്പത്തിക ബുദ്ധിമുട്ടുകളുള്ളതുകൊണ്ട് നമുക്ക് തിരിച്ച് കൊടുക്കാൻ പറ്റിയെന്ന് വരത്തില്ല. അപ്പോൾ 2025 moolam നക്ഷത്രക്കാർ പണമിടപാടുകൾ നടത്തുമ്പോൾ വളരെ ശ്രദ്ധയോട് വേണം. ഒപ്പമുള്ളവരെ വിശ്വസിച്ചുകൊണ്ട് ചെയ്യുന്ന പല ജോലികളും നമുക്ക് പാരയായി മാറും 2025. ഒപ്പം തന്നെ നമ്മൾ തന്നെ സ്വന്തമായിട്ട് തീരുമാനത്തിലൂടെ മുന്നോട്ട് പോകാൻ ശ്രദ്ധിക്കണം. മറ്റുള്ളവരുടെ അഭിപ്രായം കേട്ട് 2025 moolam നക്ഷത്രക്കാർ മുന്നോട്ട് പോലും ഇവർക്ക് ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ആദ്യത്തെ 3 മാസം ഉണ്ടെങ്കിൽ അത് കഴിഞ്ഞ് ഇവർക്ക് സാമ്പത്തിക ലാഭം നല്ല രീതിയിൽ തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ ഈ സാമ്പത്തിക ലാഭം വരാൻ വേണ്ടി 2025 moolam നക്ഷത്രക്കാർ പ്രീതിപ്പെടുത്തേണ്ട ഗ്രഹം വ്യാഴഗ്രഹമാണ്. അതായത് വ്യാഴാഴ്ച ദിവസം മഹാവിഷ്ണു ക്ഷേത്രത്തിൽ പോയി ദർശനം നടത്തുക. ഒപ്പം തന്നെ നവഗ്രഹ ഇരിക്കുന്ന ക്ഷേത്രത്തിൽ 9 വലത്ത് വെച്ച് നവഗ്രഹ അർച്ചനയും കൂടെ ചെയ്യുക. ഒപ്പം തന്നെ ചൊവ്വാഴ്ച ദേവീ ക്ഷേത്രത്തിൽ അശ്വാരുണ മന്ത്ര പുഷ്പാഞ്ജലി, വെള്ളിയാഴ്ച ത്രിപുരസുന്ദരി മന്ത്ര അർച്ചന ചെയ്യുന്നത് കൊണ്ട് moolam നക്ഷത്രക്കാരുടെ നിലവിലുള്ള ദോഷങ്ങളൊക്കെ മാറും. ഒപ്പം തന്നെ 2025 ഇവർക്ക് 3 മാസത്തിന് ശേഷം സാമ്പത്തിക പുരോഗതികളും ഐശ്വര്യം സമ്പത്തും ഇവർ ഉദ്ദേശിക്കുന്ന പോലെ എല്ലാ കാര്യങ്ങളും 2025 moolam നക്ഷത്രക്കാർക്ക് കിട്ടുന്നതായിരിക്കും. ഒപ്പം തന്നെ moolam നക്ഷത്രക്കാർക്ക് ഈ 2024 23 അതായത് 22 ഈ സാമ്പത്തികപരമായ ബുദ്ധിമുട്ട് എന്തെല്ലാം വഴിപാടുകളും കാര്യങ്ങളും ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഗ്രഹനില എനിക്ക് വാട്സപ്പ് മുഖാന്തരം അയച്ചു തരിക. അപ്പം നിങ്ങളുടെ ഗ്രഹനിലയിൽ ഏത് ഗ്രഹമാണ് നിങ്ങൾക്ക് തടസ്സകാരനായിട്ട് നിൽക്കുന്നത്, ആ ഗ്രഹത്തിന് പരിഹാര കാര്യങ്ങൾ ചെയ്തെങ്കിൽ മാത്രമേ 2025 moolam നക്ഷത്രക്കാർ രക്ഷപ്പെടത്തുള്ളൂ. ഒപ്പം തന്നെ നമ്മൾ അച്ഛൻ വഴി അമ്മ വഴി കുടുംബപരമായ ക്ഷേത്രങ്ങളുണ്ടെങ്കിൽ ചില ആൾക്കാർ അതെൻ്റെ അമ്മാവിൻ്റെ വീട്ടിലാണ് കാവിരിക്കുന്നത്, അപ്പം ഞാൻ അമ്മാവനായിട്ട് പിണക്കും, അപ്പം ഞാൻ അവിടെ പോകത്തില്ല. അപ്പം നമ്മൾ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ക്ഷേത്രത്തിൽ പ്രീതിപ്പെടുത്താതെ നമ്മൾ മറ്റുള്ള ക്ഷേത്രങ്ങളിൽ പോയോണ്ട് യാതൊരു കാര്യമില്ല. ചില ആൾക്കാർ പരിസരക്കാർ തമ്മിൽ വഴക്കാന്ന് വിചാരിച്ചിട്ട് അവരുടെ ക്ഷേത്രത്തിൽ പോകത്തില്ല, അവർ ഞാനായിട്ട് മിണ്ടത്തില്ല. അപ്പോൾ വഴക്കല്ല നോക്കുന്നത്, അവിടെ മനുഷ്യർക്കൊരു ഈഗോ ആണല്ലേ. അപ്പം നമ്മൾ നോക്കേണ്ടത് നമ്മൾ അവിടെ ചെല്ലുമ്പോൾ വഴക്ക് പറയുകയാണെങ്കിൽ അതിൻ്റെ ദോഷം അവർക്കാണ്. അപ്പം moolam നക്ഷത്രക്കാർ ചെയ്യേണ്ടത് അച്ഛൻ വഴി അമ്മ വഴി കുടുംബപരമായിട്ടുള്ള സർപ്പദൈവങ്ങൾ ഇല്ലെങ്കിൽ കാവുകളുണ്ടെങ്കിൽ അവിടെ പോയി പ്രീതിപ്പെടുത്താതെ നമ്മുടെ ജാതകത്തിലെ നല്ല ഭാഗ്യങ്ങൾ തെളിയത്തില്ല. ഒപ്പം തന്നെ വീടിൻ്റെ അടുത്ത് സർപ്പക്കാവുകളുണ്ടെങ്കിൽ അവിടെ എണ്ണ കൊടുക്കുക. ഒപ്പം തന്നെ നമുക്ക് ഏറ്റവും പ്രീതിപ്പെടുത്തുന്നത് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ദേശദേവതയാണ്. നമ്മൾ ദേശദേവതയെ വണങ്ങാതെ നമ്മൾ ഏതെല്ലാം ക്ഷേത്രത്തിൽ പോയാലും നമ്മൾ moolam നക്ഷത്രക്കാർ രക്ഷപ്പെടില്ല. ഒപ്പം തന്നെ moolam നക്ഷത്രക്കാരുടെ നിലവിലെ ദോഷങ്ങൾ മാറാനുള്ള വഴിപാടാണ് മാസം തോറും moolam നക്ഷത്രത്തിൽ ചെന്ന് ഗണപതി ഹോമം നടത്തുക. ഒപ്പം തന്നെ നവഗ്രഹ അർച്ചന ചെയ്യുന്നതുകൊണ്ട് 9 ഗ്രഹങ്ങൾക്ക് വലത്തിടുന്നതുകൊണ്ട് സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകളൊക്കെ മാറി നമുക്ക് സാമ്പത്തിക ലാഭങ്ങളുണ്ടാകണം. ഒപ്പം തന്നെ ചൊവ്വാഴ്ച ദിവസം അശ്വരുടെ മന്ത്രം ചെയ്യുക, വെള്ളിയാഴ്ച ത്രിപുരസുന്ദരി മന്ത്ര അർച്ചന ചെയ്യുക. അപ്പോൾ ഈ അർച്ചനകളൊക്കെ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് സാമ്പത്തിക നഷ്ടം മാറാതെ സാമ്പത്തിക ലാഭത്തോടു കൂടി 2025 moolam നക്ഷത്രക്കാർക്ക് പോകാം. ഒപ്പം തന്നെ വിദേശത്ത് ചില രീതിയിൽ തടസ്സങ്ങളോ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ തന്നെ അവർ ചെയ്യേണ്ടത് അവരുടെ വയസ്സിനനുസരിച്ച് ഒരു നാരങ്ങമാല അടുത്തുള്ള സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ കൊണ്ടു കൊടുക്കുക. ഒപ്പം തന്നെ വിവാഹപരമായ കാര്യങ്ങൾക്കും ഈ നാരങ്ങമാല ഇട്ടാൽ മതി. നിലവിൽ വീടും കാര്യങ്ങളൊക്കെ ഇല്ലാത്ത moolam നക്ഷത്രക്കാർ നവഗ്രഹ ക്ഷേത്രത്തിൽ പോയി 9 വലത്ത് വെച്ച് പ്രാർത്ഥിക്കുക. ഒരു വെള്ളിയുടെ വീട് മേടിച്ച് നമ്മുടെ കുടുംബക്ഷേത്രത്തിലോ ധർമ്മദേവത ക്ഷേത്രത്തിലോ വീടിൻ്റെ അടുത്തുള്ള ക്ഷേത്രത്തിലോ സമർപ്പിക്കുക. അപ്പോൾ 2025 moolam നക്ഷത്രക്കാർക്ക് സാമ്പത്തിക ലാഭം വരാൻ വേണ്ടി ഈ പറയുന്ന വഴിപാടുകളും കാര്യങ്ങളൊക്കെ ചെയ്യുക. ഒപ്പം തന്നെ നമ്മൾ ജോലിക്ക് പോകാതെ പൈസ കിട്ടത്തില്ല, അത് വേറൊരു സത്യമാണ്.
അപ്പം തന്നെ 2025 moolam നക്ഷത്രക്കാർക്ക് എല്ലാ വിധത്തിലുള്ള സൗഭാഗ്യങ്ങളും കാര്യങ്ങളൊക്കെ വരുന്നതാണ്. അപ്പോൾ അസുഖങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഡോക്ടറെ കാണിക്കുക. ഒപ്പം തന്നെ ശത്രുദോഷങ്ങൾക്കൊക്കെ പരിഹാരപരമായിട്ടാണ് വഴിപാടുകളും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തന്നത്. അപ്പോൾ കൂടുതൽ 2025 moolam നക്ഷത്രക്കാർക്ക് അറിയാൻ വേണ്ടി ഈ കാണുന്ന വാട്സപ്പ് നമ്പറാണ്. നിങ്ങളുടെ പ്രശ്നങ്ങൾ ഇതുവരെ മാറിയില്ലെങ്കിൽ അതിനുള്ള പരിഹാരം ശരിയായ രീതിയിൽ തന്നെ ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മറ്റുള്ള moolam നക്ഷത്രക്കാർക്ക് ഒന്ന് അയച്ചു കൊടുക്കുക. ഞാൻ മറ്റൊരു വീഡിയോ വരുന്നതാണ്.